dharmasthala കേസിൽ വീണ്ടും വഴിത്തിരിവ്. കഴിഞ്ഞ ദിവസം ബംഗളാക്കുന്നിൽ നടത്തിയ പരിശോധനയിൽ ഒന്നിലധികം മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കോടതിയിൽ സമർപ്പിച്ച തലയോട്ടിയുടെ ബാക്കി ഭാഗങ്ങൾ പരിശോധിക്കാനും മഹസ്തർ തയ്യാറാക്കാനും പോയപ്പോഴാണ് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. അതേസമയം ഇന്നലെ SITക്ക് മുൻപിൽ ഹാജരാകാൻ മനാഫിനെ ചോദ്യം ചെയ്യുന്നതും പൂർത്തിയായി. SIT അന്വേഷണത്തിലൂടെ സത്യം പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മനാഫ് പറഞ്ഞു.
ഇന്നലെ ഒരു മണിക്ക് ചോദ്യം ചെയ്യൽ തുടർന്നതാണ്. അർദ്ധരാത്രി വരെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. പല രീതിയിലുള്ള ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ഒറ്റപ്പെടുത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. കൂട്ടായിട്ട് ഈ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ എല്ലാവരെയും ഇരുത്തിയിട്ടും ചോദ്യം ചെയ്ത് ഇവർക്കൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ് ഇതിലുള്ള ഒരു കാര്യം. മറ്റൊരു തരത്തിൽ പുറത്തുള്ള ഊഹാപോഹങ്ങളൊന്നും ഈ വിഷയത്തിലില്ല. അതാണ് സത്യാവസ്ഥ. പിന്നെ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുകയും അതേപോലെ തന്നെ ടൈപ്പ് ചെയ്യുകയും അതിൻ്റെയൊക്കെ ഒരു നേരം വൈകലാണ് ഈ ചോദ്യം ചെയ്യലിലുള്ളത്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശുഭപ്രതീക്ഷ ഉണ്ട് എനിക്ക്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ രീതിയിലാണ്.
സത്യം വിജയിക്കും, സത്യം വിജയിക്കും.
അതെ അതെ അത് അതിന് അതെ അതിന് അതിൻ്റെതായ സമയം എടുക്കും.
നമുക്കതേ നമുക്ക് ആഗ്രഹമുള്ളൂ.
അതിൻ്റെ ഇടയിൽ ഇന്നലത്തെ SITൻ്റെ ചോദ്യം ചെയ്യലിൻ്റെ ഇടയിലാണ് ഇപ്പം പുതുതായിട്ട് അസ്ഥികൂടങ്ങൾ കിട്ടിയ ആ വിഷയവും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരും. കുറച്ച് സമയമെടുക്കും ഈ കാര്യങ്ങൾക്കൊക്കെ. പിന്നെ അതുപോലെ തന്നെ പല സമ്മർദ്ദങ്ങളും പുറത്തുനിന്നുള്ള സമ്മർദ്ദങ്ങളും കാണുന്നുണ്ട് അവിടെ.
അത് നിങ്ങളെ പ്രതിയാക്കാൻ വേണ്ടി പുറത്ത് സമ്മർദ്ദങ്ങളാ.
അതെ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ കാര്യങ്ങളെ എന്താവുള്ളൂ SITൻ്റെ ഭാഗത്തുനിന്ന് അത് എടുക്കുകയുള്ളൂ, സ്വീകരിക്കുകയുള്ളൂ.